നമസ്കാരം. കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സന്യാസ സഭാ പള്ളികളിലും സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. ഇതിനകം ഭൂരിപക്ഷം സന്യാസ സ്ഥാപനങ്ങളിലും കുർബാന നടക്കുന്നുണ്ട്. എന്നാൽ ചില മഠങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ജനാഭിമുഖ കുർബാനയാണ് നടക്കുന്നത്. ഇത് സംബന്ധിച്ച് ആ പ്രദേശത്തെ വിശ്വാസികളുടെ പരാതിയെ തുടർന്ന് അതിരൂപത നേതൃത്വം അവർക്കെല്ലാം സർക്കുലർ അയച്ചു തുടങ്ങി. സി എം ഐ സഭയുടെ കീഴിൽ അതിരൂപതയിലെ വിവിധ ഇടവകളുണ്ട്. അവിടെയെല്ലാം ഇനിയും കുർബാന അർപ്പിച്ചു തുടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സർക്കുലറിന് വലിയ പ്രാധാന്യമുണ്ട്. അതാത് അതിരൂപത നേതൃത്വത്തെ അംഗീകരിച്ചു പോകുന്ന കീഴ്വഴക്കങ്ങളാണ് ഇപ്പോൾ തെറ്റിയത്. മഠങ്ങളിൽ അതാത് ഇടവകയിൽ നിന്നാണ് വൈദികർ കുർബാന അർപ്പിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അവരെ പിണക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിനിടെ സി എം ഐ കളമശ്ശേരി പ്രോവിൻസിന്റെ കീഴിലുള്ള ഡീക്കന്മാരുടെ പട്ടം ഇരുപത്തിയെട്ടാം തീയതി നടക്കും. തുടർന്ന് പുത്തൻ കുർബാന അതാത് ഇടവകളിൽ നടക്കും. മുക്കന്നൂർ ഫൊറോന ഇടവകയിലെ ഡീക്കൻ ഡിബിൻ വടശ്ശേരിയുടെ പുത്തൻ കുർബാന മുക്കന്നൂർ ഫൊറോന പള്ളിയിൽ മുപ്പത്തി ഒന്നാം തീയതിയാണ് നടക്കുന്നത്. ഏകീകൃത കുർബാനയാണ് ഇവിടെ അർപ്പിക്കുന്നത്. വികാരി ആദ്യം തടസ്സം നിന്നുവെങ്കിലും പിന്നീട് കുടുംബത്തിന്റെയും ഇടവകക്കാരുടെയും സമ്മർദ്ദത്തിൽ സമ്മതിക്കുകയായിരുന്നു. എന്തായാലും പുതിയ കുരിയ വന്നതോടെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് വിശ്വാസികൾ കാണുന്നതും. അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും കുര്യായും ആരുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ പ്രവർത്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ഭൂരിപക്ഷവും ഈ അതിരൂപതയിലുള്ളത്. നേതൃത്വം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നതാണ് എല്ലാത്തിന്റെയും പ്രശ്നം. വിമത പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി നിന്നാൽ വിശ്വാസികളുടെ പൂർണ്ണ പിന്തുണയും ലഭിക്കും.